റമദാനിൽ നമുക്ക് ലഭിക്കുന്ന നാല് ജുമുഅകളിൽ രണ്ടാമത്തെ ജുമുഅയാണ് ഇന്നത്തെ ഈ രാത്രി. ഒരുപാട് വിശ്വാസികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മുസ്ലിം ലോകത്തെ സംബന്ധിച്ച് സാധാരണക്കാരുടെ ഒരു ഹജ്ജാണ് യഥാർത്ഥത്തിൽ ജുമുഅ. ജുമുഅയ്ക്ക് അതാത് സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൂടുന്ന ആബാലവൃദ്ധം ജനങ്ങൾ, അവർ എല്ലാവരും പരസ്പരം കാണുകയും അറിയുകയും അന്വേഷണം നടത്തുകയും പ്രയാസങ്ങളും ആവശ്യങ്ങളും പങ്കിടുകയൊക്കെ ചെയ്യുന്നത് ഹജ്ജ് വേളയിലാണ്. അതിന് സമാനമാണ് ജുമുഅ. ഹജ്ജിന് രണ്ട് ഗുണങ്ങളാണ് ഖുർആൻ പറഞ്ഞത്. ലിയഷ്ഹദു മനാഫിഅ ലഹും, അവർക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾക്ക് സാക്ഷികളാകാൻ വേണ്ടിയാണ് എന്നാണ് സൂറത്തുൽ ഹജ്ജിലെ ഒരു പ്രതിപാദനം. അവിടെ ആഹാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. മനുഷ്യരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം അവരുടെ ഭക്ഷണമാണ്. അതെല്ലാം ഹജ്ജുമായി ബന്ധപ്പെട്ട് ജുമുഅയുടെ സമാനത വിവരിക്കുന്ന ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ ജുമുഅ അസറിനെ സംബന്ധിച്ചൊരു അധ്യായമുണ്ട്, സൂറത്തുൽ അസർ. അത് കാലത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ്, നമസ്കാരമല്ല. മറിച്ച് നമസ്കാരത്തിൽ അള്ളാഹു ഉണർത്തിയതും ഉപയോഗിച്ചതും ജുമുഅ എന്ന വാചകമാണ്. അങ്ങനെ ഒരു അധ്യായം ഖുർആനിൽ മാറ്റിവെച്ചു. അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പാഠമുണ്ട്. എന്താണ് ജുമുഅയ്ക്ക് ഇത്ര പ്രാധാന്യം? മുസ്ലിം ലോകത്തിൻ്റെ ഒരു ഹജ്ജിന് സമാനമായ ഒത്തുചേരലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. വെള്ളിയാഴ്ച ദിവസമാണ് സൃഷ്ടിപ്പിൻ്റെ തുടക്കം. ഇനി ലോകത്തിൻ്റെ പര്യവസാനവും വെള്ളിയാഴ്ച ദിവസമാണ്. പുനരുത്ഥാനം ആരംഭിക്കുന്നതും വെള്ളിയാഴ്ച ദിവസമാണ്. അതാണ് ജുമുഅയുടെ ദിവസവുമായി മുസ്ലിം ലോകത്തിൻ്റെ ബന്ധം. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്ത് മിൻ യൗമിൽ ജുമുഅ, ജുമുഅ ദിവസം നമസ്കാരത്തിന് വിളിക്കപ്പെട്ടു കഴിഞ്ഞാൽ, നമസ്കാരത്തിന് വേണ്ടി ജനങ്ങളെ ക്ഷണിക്കുകയാണ് ജുമുഅ ദിവസം. അപ്പൊ വിശ്വാസികൾ എന്ത് ചെയ്യണം? ഫസ്അഉ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് അവർ അതിവേഗം വരണം. പിന്നെ ദുനിയാവുമായ യാതൊരു ഏർപ്പാടുകളും ഇടപാടുകളിലുമല്ല പിന്നെ അവൻ സമയം ചെലവഴിക്കേണ്ടത്. അതൊക്കെ അവിടെ നിർത്തിയിട്ട് അള്ളാഹുവിൻ്റെ ദിക്റിലേക്കാണ് പോകേണ്ടത്. ഞാൻ പല പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക ലോകത്ത് ഖുർആൻ തഫ്സീറുകളിൽ പ്രഥമ സ്ഥാനമുള്ളത് അല്ലാമ തബരിയുടേതാണ്. ഇമാം തബരി അലൈഹിർ റഹ്മ പറയുന്നു, ആയത്ത് ആരംഭിച്ചത് ഇദാ നൂദിയ ലിസ്വലാത്തി മിൻ യൗമിൽ ജുമുഅ എന്നാണ്. ജുമുഅ ദിവസം നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ വിശ്വാസികളോട് വേഗം ചെല്ലാൻ പറഞ്ഞത് ദിക്റിലേക്കാണ്, സ്വലാത്തിലേക്കല്ല. നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാകേണ്ടതാണ്. ദിക്റിനെ ഇമാം തബരി പറഞ്ഞ അർത്ഥം ഖുതുബ എന്നാകുന്നു. ബുഖാരിയിൽ ഉദ്ധരിച്ച ഒരു ഹദീസുണ്ട്. ജുമുഅ ദിവസം അള്ളാഹു രണ്ട് മലക്കുകളെ ചുമതലപ്പെടുത്തും. പള്ളിയിൽ വരുന്നവരുടെ ഹാജരുകൾ അവരാണ് നിജപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇമാമ് മിമ്പറിൽ കയറിയാൽ അവർ ആ കിതാബ് അടയ്ക്കും, എന്നിട്ടവർ ഖുതുബ ശ്രദ്ധിക്കും. പിന്നി പിന്നീട് വരുന്നവർ ജുമുഅ ഉൾക്കൊള്ളുന്നവരല്ല. അത്ര ഗൗരവമാണ് ആ വിഷയം. ജുമുഅ ദിവസത്തെ പ്രോത്സാഹനമായി ഒരുപാട് പ്രതിഫലം പറയുന്ന ഹദീസുകളുണ്ട്. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചൊരു ഹദീസ്. രാവിലെ നേരത്തെ എത്തുന്ന ഒരാൾ വലിയ ഒരു ധർമ്മിഷ്ഠനെ പോലെയാണ്. ഒട്ടകത്തെ അറുത്ത് ധർമ്മം ചെയ്ത ഏറ്റവും വലിയ സ്വതക്ക ചെയ്ത ഒരാൾ, ആ കൂലിയാണ് അയാൾക്ക് കിട്ടുക. ഇമാമ് മിമ്പറിലേക്ക് കയറാവുന്ന സമയത്തെത്തുന്നവൻ ഒരു കോഴിമുട്ട മാത്രം ധർമ്മം ചെയ്തവൻ്റെ സ്ഥാനത്താണ്. പിന്നെ വരുന്നവരെ ഒന്നിലും ഉൾപ്പെടുത്തുന്നില്ല. ഇത് മുസ്ലിമുകൾ മനസ്സിലാക്കിയാൽ ജുമുഅ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യത്താൽ വരുന്നവരെ നിജപ്പെടുത്തുകയും ഖുതുബയ്ക്ക് അമിത പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്തു. നമസ്കാരം അത് കഴിഞ്ഞിട്ടാണ്. നമസ്കാരത്തിലെ അവസാന റക്അത്തിൽ തുടർന്നാലും ജുമുഅ സഹിയാവും, പക്ഷെ ജുമുഅ കിട്ടൂല. തമ്മിലുള്ള വ്യത്യാസം അതാണ്. അത് ഫിഖ്ഹി നിയമമനുസരിച്ചുള്ളതാണ്.
വദറുൽ ബൈഅ, എല്ലാ ഇടപാടുകളും നിർത്തിവയ്ക്കണം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾക്ക് മനസ്സിലാകുമെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലത് ഈ പറഞ്ഞതാണ്. ഇവിടെ ഒന്നുകൂടി ഉദ്ധരിക്കാം. ഇബ്നു ഹസം തൻ്റെ മുഹല്ലയിൽ പറയുന്ന ഒരു വാഗ്വാദമുണ്ട് ഈ ആയത്തുമായി. ഇബ്നു ഹസം അലൈഹി റഹ്മ ലോകപ്രസിദ്ധനായ ഒരു ഹദീസ് പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞത്, അള്ളാഹു ഖുർആനിൽ വിശ്വാസികളെ വിളിച്ചിട്ട് രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ജുമുഅ ദിവസം ബാങ്ക് കേട്ടാൽ എല്ലാ ഏർപ്പാടും നിർത്തി പൊക്കോളണം. അതിൽ വേഗത പാലിക്കേണ്ടത് ഖുത്ബയ്ക്കാണ്. ഈ ഒരു നിർദ്ദേശത്തെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തടയാൻ കഴിയുക? ഹദീസ് കൊണ്ട് പറ്റുമോ? അള്ളാഹുവിൻ്റെ കൽപ്പനയെ ചോദ്യം ചെയ്യാൻ നബിക്ക് കഴിയുമോ എന്നാണ് ചോദ്യം. നമ്മുടെ സാധാരണക്കാർ പോലും ഇസ്ലാമിക പ്രവർ പ്രബോധന പ്രവർത്തകരൊക്കെ ധരിച്ചിരിക്കുന്നത് നബിയെ മുൻപിൽ നിർത്തിയിട്ട് ഈ ആയത്തിനെ അങ്ങോട്ട് റദ്ദ് ചെയ്യാന്നാണ്. മനസ്സിലാവുണ്ടോ? വിശ്വാസികളോട് ഖുർആൻ കൽപ്പിക്കുകയാണ്, നിങ്ങൾ ജുമുഅ ദിവസം പോകണമെന്ന്. വിശ്വാസികളെയാണ് വിളിച്ചത്. അതിൽ ഞങ്ങൾ സ്ത്രീകൾ പെടില്ല എന്ന് ലോകത്തെവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിശ്വാസികളെ എന്ന് ഖുർആൻ വിളിച്ചാൽ എത്ര എത്ര ആയത്തുകളാണ് ഉള്ളത്. വെറുതെ ഒന്ന് നോക്കുക നിങ്ങൾ ഈ റമദാൻ മാസം, അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഗൗരവം മനസ്സിലാവും. മാത്രമല്ല, താരിഖ് ബിൻ ഷിഹാബ് അദ്ദേഹം വഴി ഇമാം അബൂദാവൂദിൻ്റെ സുനനിൽ രേഖപ്പെടുത്തിയ ഹദീസ്, ഈ ഹദീസിനൊരു വലിയ കുറവുണ്ട്. താരിഖ് ബിൻ ഷിഹാബ് നബിയെ കണ്ടിട്ടില്ല. റസൂലിനെ കാണാതെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ താരിഖ് ബിൻ ഷിഹാബിൻ്റെയും നബിയുടെയും ഇടയിൽ ആരോ ഒരാൾ മുറിഞ്ഞുപോയി. ഇതിന് മുർസലായ ഹദീസ് എന്ന് പറയും. ഇമാം ഷാഫി അലൈഹി റഹ്മയുടെ റിസാല, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഖുർആനിൻ്റെ ഖത്തഇയായ നസ്സൻ അറിവിനെ മുർസലായ ഹദീസ് കൊണ്ട് നേരിടാൻ പറ്റുമോ? നസ്ഹ് ചെയ്യാൻ പറ്റുമെന്ന്. താരിഖ് ബിൻ ഷിഹാബ് ഉദ്ധരിച്ചത് നാല് പേർക്ക് ജുമയില്ലെന്നാണ്. കുട്ടികൾ, ഭ്രാന്തായ ആളുകൾ, രോഗികൾ, സ്ത്രീകൾ. അത് ഉദ്ധരിച്ചിട്ടാണ് റിസാല. അത് വളരെ വിശാലമായിട്ട് പറയുന്ന വിഷയമാണ്. നിങ്ങൾക്കത് അത്രത്തോളം പത്തിയാവൂല ഞാൻ വിവരിച്ച. കാരണം നമ്മൾ ഈ താരിഖ് ബിൻ ഷിഹാബിൻ്റെ ഹദീസിൻ്റെ പിന്നാലെയാണ് ഇസ്ലാമിക ലോകമൊക്കെ. അതിൽ ഒറ്റപ്പെട്ട ഒരുപാട് പേര് മാറി മാറിയിട്ടുണ്ടാകാം.
ഖുർആനിൻ്റെ കൽപ്പന ജുമുഅ ദിവസം എല്ലാ വിശ്വാസികളും നമസ്കരിക്കണമെന്നാണ്, പള്ളിയിൽ പോകണമെന്നാണ്. ഈ ആയത്തിറങ്ങിയതിന് ശേഷം റസൂലുള്ള വളർത്തി ലോകത്തിന് മാതൃകയാക്കിയ അസ്ഹാബി വനിതകൾ ആരെങ്കിലും ഒരാൾ വീടുകളിൽ നമസ്കരിച്ചതായി വല്ല തെളിവുണ്ടോ? ഇല്ല. നബിയുടെ പള്ളിയിൽ നമസ്കരിക്കുക. എന്താ കാരണം? ഒരു ചെറിയ പള്ളിയാണ്, അത്രേ ആളുകളുള്ളൂ, നാല് വാതിലുണ്ട്. മദീന പള്ളിയിലെ ആദ്യത്തെ ഖിബ്ല ഏതായിരുന്നു? ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്നത് മസ്ജിദുൽ അഖ്സയുടെ നേരെയാണ്, ബൈത്തുൽ മുഖദ്ദസ്. ഖിബ്ല മാറിയപ്പം നേരെ എതിർ ദിശയിലേക്കായി. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലൗ തറക്നാ ഹാദൽ ബാബ ലിന്നിസാ. നിങ്ങൾ ശരിക്കും പഠിക്കേണ്ട വാക്കാണ്. ലൗ തറക്നാ ഹാദൽ ബാബ ലിന്നിസാ ഖാല നാഫിഉൻ ലകാന ഖൈറൻ. ഹദീസ് അവസാനിപ്പിക്കുന്നൊരു വാക്കുണ്ട്, ലം യദ്ഖുൽ മിൻഹു ഇബ്നു ഉമർ ഹത്താ മാത്ത. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നമുക്കിപ്പോൾ നാല് വാതിലുണ്ട് പള്ളിക്ക്, അതിൽ ഒരെണ്ണം സ്ത്രീകൾക്ക് മാറ്റിവച്ചെങ്കിലോ. ഈ വാക്ക് നബിയുടെ അഭിലാഷമാണിത്, കൽപ്പനയല്ല. ഈ വാക്ക് കേട്ടതിന് ശേഷം അബ്ദുല്ലാഹിബിൻ ഉമർ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ മോനാണ് ഈ പറയുന്നത്, നബിയെ ചാണിന് ചാൺ പിന്തുടർന്നയാള് സഹാബിയാണ്. ഇബ്നു ഉമർ മരിക്കുന്നത് വരെ ആ വാതിലിലൂടെ പള്ളിയിൽ കടന്നില്ല. പെണ്ണുങ്ങൾ വരട്ടെ വരാതിരിക്കട്ടെ, അത് ലേ സ്ത്രീകളുടേതാണ്. മുസ്ലിം ലോകത്തെ സംബന്ധിച്ച് അവരുടെ ആവേശം മക്കയും മദീനയാണ്. ഈ രണ്ട് സ്ഥലവും നാൽപ്പത് ലക്ഷം ഹാജിമാർക്ക് നമസ്കരിക്കാം, മക്കത്തും മദീനയിലും ഒരേ സമയം. അതിലൊരു ഇരുപത്തഞ്ച് ലക്ഷവും സ്ത്രീകളാണ്. അവിടെയുള്ള ഈ ഇസ്ലാമിക ജാഗരണ രീതികൾ എൻ്റെ സ്ത്രീകൾക്ക് സ്വന്തം നാട്ടിലെത്തുമ്പോൾ ഇസ്ലാം വേണ്ടാന്ന് വയ്ക്കണത് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മറ്റത് ഒന്നും രണ്ടും അഞ്ചും പത്തും ലക്ഷം രൂപ മുടക്കിയിട്ടാണ് പോണ പത്ത് ദിവസത്തേക്ക്. അവിടെ അവർക്കാണുള്ളത്. ഞാൻ സൂചിപ്പിച്ചത്, റസൂലുള്ളയുടെ സഹാബിമാരുടെ ജീവിതകാലത്തൊന്നും ഈ ഖുർആനിൻ്റെ നെസ്സിനെ താരിഖ് ബിൻ ഷിഹാബിൻ്റെ ഹദീദ് കൊണ്ട് ചോദ്യം ചെയ്തിട്ടില്ല. അതൊക്കെ വളരെ പിൽക്കാലത്ത് വന്നതാണ്. എന്നിട്ട് അതുകൊണ്ടാണ് ഇമാം ഷാഫി അലൈഹി റഹ്മ പറഞ്ഞത് റിസാലയിൽ ഉസൂലിൻ്റെ കിതാബ്, കേവലം മുർസലായൊരു ഹദീസ് പോരല്ലോ ആയത്തിൻ്റെ മുൻപിൽ. അവിടെ വേറൊരു ചോദ്യമുണ്ട്, ബുഖാരിയുടെ ഹദീസ് ഉണ്ടെങ്കിലോ? അതും പറ്റൂല. കാരണം അള്ളാഹുവിൻ്റെ കൽപ്പനയെ നബിക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല, അനുസരിക്കാനേ പറ്റുള്ളൂ. എന്താ അതിന് കാരണം? ലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ, മുഹമ്മദേ, നമ്മുടെ ഇംഗിതത്തിന് എതിരായി നീ എന്തെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ, നിന്റെ വലത് കരം ഞാൻ പിടിക്കും. സുമ്മ ലഖത്തഅനാ മിൻഹുൽ വത്തീൻ, ജീവനാഡി ഞാൻ മുറിച്ചു കളയുമായിരുന്നു. ഫമാ മിൻകും മൻ അഹദിൻ, ആർക്കും അത് തടയാൻ കഴിയില്ല. മുഹമ്മദിനെ തന്നെ കൊന്നുകളയുമായിരുന്നു എന്ന് പറഞ്ഞാൽ നബി എന്തിനു വന്നതാണ്? അള്ളാഹുവിൻ്റെ കൽപ്പന ജനങ്ങളിലെത്തിക്കാനാണ്. ജനങ്ങളുടെ മുൻപിൽ എൻ്റെ ഇഷ്ടപ്രകാരം നിങ്ങളിങ്ങനെ ചെയ്യൂ എന്ന് പറയാൻ വന്ന ആളല്ല നബി. ഇത്രയും ഞാൻ സൂചിപ്പിച്ചത് നാളെ ജുമുഅ ദിവസമാണ്. ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഒരു റമദാനും ജുമുഅയും കിട്ടിക്കൊള്ളണമെന്നില്ല. കഴിഞ്ഞ റമദാനിൽ ജീവിച്ചിരുന്ന ആയിരക്കണക്കിന് സ്ത്രീ പുരുഷന്മാർ മരിച്ചുപോയി. നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ എന്തോരം സ്ത്രീകളാണ് മരണപ്പെട്ടത്. അപ്പൊ അടുത്ത ഒരു റമദാനും ജുമുഅയൊക്കെ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. കേവലം ഒരു സുന്നത്തിന് കൊടുക്കുന്ന പ്രാധാന്യമെങ്കിലും നിങ്ങൾ ജുമുഅയ്ക്ക് കൊടുക്കണം. അത് മുസ്ലിം, ഇസ്ലാമിക, ഇസ്ലാഹി അങ്ങനെയുള്ള കുറേ പ്രവർത്തന മേഖലയുണ്ടല്ലോ ഇവിടെ. അവരെങ്കിലും അവരുടെ കുടുംബങ്ങളിൽ ഭാര്യമാരെയും മക്കളെയും പെൺമക്കളെയും സഹോദരിമാരെയും ഉമ്മമാരെയൊക്കെ പഠിപ്പിക്കണം. ഒന്നുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, സ്ത്രീകൾ പിന്നിൽ നിന്നാൽ മതി. ഇമാം മുസ്ലിം തൻ്റെ സഹീഹിൽ ഉദ്ധരിച്ചൊരു ഹദീസ്, അത് വളരെ പ്രസിദ്ധമാണ്. ഖൈറു സുഫൂഫിൻ നിസാഇ ആഖിറുഹ ഷർറുഹ അവ്വലുഹ. സ്ത്രീകളുടെ ഏറ്റവും ഉത്തമമായ സഫ് എവിടെയാണെന്നറിയാവോ? പിന്നിൽ നിൽക്കണം. പുരുഷന്മാർ മുമ്പിലുണ്ടാവും, പിന്നിലാണ് നിൽക്കേണ്ടത്. അവർക്ക് മോശം മുൻപിൽ വന്ന് നിൽക്കലാണ്. ആണുങ്ങളുടെയൊക്കെ മുൻപിൽ വന്നിട്ട് എല്ലാ പെണ്ണുങ്ങളും നിന്നാൽ ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ സ്ത്രീകൾ എപ്പോഴും പുരുഷന്മാരുടെ തൊട്ട് പിന്നിലായിട്ടാണ് നിൽക്കേണ്ടത്. അത്ര വ്യക്തമായി ആ കാര്യം പറഞ്ഞു. അപ്പൊ ഇത്രയും ഞാൻ സൂചിപ്പിച്ചത് നാളെ ജുമുഅയാണ്. ഞാൻ വേറൊരു കാര്യം പറയാനാണ് വന്നത്, നബിയുടെ ഷഫാഅത്തുമായി ബന്ധപ്പെട്ട് ജുമുഅ ദിവസത്തെ. പക്ഷെ ആ വിഷയത്തിലേക്ക് കടക്കാൻ സമയമില്ല, അത് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. അള്ളാഹു ഈ മഹത്തായ റമദാനിലെ ജുമുഅയ്ക്ക് സാക്ഷികളാകുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി തരുമാ.